الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله واشهد ان محمدًا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا اللهم صل على محمد وعلى آل محمد كما صليت على ابراهيم وعلى آل ابراهيم وبارك على محمد وعلى آل محمد كما باركت على ابراهيم وعلى آل ابراهيم انك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحم إن الله كان عليكم رقيبا يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما واتقوا يوما ترجعون فيه إلى الله സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും ഏത് സന്ദർഭത്തിലും മരണം നമ്മുടെ മുന്നിലെത്താം എന്ന പൂർണ്ണ ബോധ്യത്തോടു കൂടെ അള്ളാഹുവിനെ സൂക്ഷിച്ച് അവൻ്റെ കൽപ്പനകൾക്ക് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ ഇന്നത്തെ പത്രം കൺമുന്നിൽ വന്നിട്ടുള്ള എല്ലാവരുടെയും മനസ്സിൽ അഹമ്മദാബാദിൽ നടന്ന ഒരു വലിയ വിമാന ദുരന്തത്തിൻ്റെ ചിത്രം മനസ്സിലുണ്ടാകും സ്വാഭാവികമായും ഇരുന്നൂറിലധികം ആളുകൾ സെക്കൻഡുകളെ കൊണ്ട് മരണത്തിലേക്ക് എത്തിപ്പെട്ട ആ മഹാദുരന്തം ഇന്ത്യയിലെ വിമാന അപകടങ്ങളിൽ ഒരുപക്ഷെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ദുരന്തമായിരിക്കും ഈ വിമാന ദുരന്തത്തിലെ പാഠങ്ങൾ എന്ന് പറഞ്ഞ് ഒരു കുറിപ്പ് വായിച്ചു അപ്പോൾ അതിൽ പറയുന്നത് എന്താണ് വിമാനത്താവളത്തിൻ്റെ പരിസരങ്ങളിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നത് ഉണ്ടായിക്കൂട വിമാനം വീണാൽ ആളുകൾക്ക് ഇപ്പോൾ സംഭവിച്ചതുപോലെ താഴെയുള്ള ആളുകൾക്ക് അപകടങ്ങൾ സംഭവിക്കാം അല്ലെങ്കിൽ വിമാനത്താവളത്തിൻ്റെ പരിസരങ്ങളിലേക്ക് പക്ഷികൾ വരുന്നതിന് നിയന്ത്രണങ്ങൾ വേണം അതിനെന്തെങ്കിലും സംവിധാനങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ വിമാനാപകടങ്ങൾ വർദ്ധിക്കും അതല്ലെങ്കിൽ വിമാനം ലാൻഡ് ചെയ്ത് അത് ടേക്ക് ഓഫ് ചെയ്യുന്ന പുറപ്പെടുന്നതിന് മുമ്പ് പൂർണമായും അതിൻ്റെ അവസ്ഥകളെക്കുറിച്ച് പരിശോധിച്ച് ഉറപ്പു വരുത്തിയിട്ടേ വിമാനം ഉയരാൻ പാടുള്ളൂ ഒരുപക്ഷെ ഇതൊക്കെ ഇപ്പം നടക്കുന്ന കാര്യങ്ങളാണ് ഇതിലൊക്കെ അപ്പുറത്തേക്ക് സുഹൃത്തുക്കളെ ഒരു ഇരുന്നൂറ്റിലധികം ആളുകൾ ആ വിമാനത്തിലും അതേപോലെ തന്നെ അവിടെയുള്ള പരിസരവാസികളുമായ ആളുകളുടെ ജീവൻ സെക്കൻഡുകളെ കൊണ്ട് അവസാനിക്കുമ്പോൾ വിശ്വാസികൾ എന്ന നിലക്ക് നമുക്കതിൽ പാഠങ്ങളില്ലേ നമ്മളത് ചിന്തിക്കേണ്ടതില്ലേ എന്നതാണ് ഗൗരവപരമായ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കൂ നിങ്ങൾ സീറ്റ് ബെൽറ്റ് തരത്തെ പത്തു മണിക്കൂർ നേരത്തെ ഒരു വിമാനയാത്രയ്ക്ക് വേണ്ടി തയ്യാറായിരിക്കുന്നവർ ഒന്നിച്ചു മരണത്തിലേക്കാണ് ലണ്ടനിൽ ലണ്ടനിലല്ലേറെ നേരെ പ്രതീക്ഷിക്കാത്ത പ്രതീക്ഷിക്കാത്ത ഒരു ലോകത്തേക്ക് അവർ നിമിഷങ്ങളെ കൊണ്ട് യാത്രയാവുകയാണ് അതിൻ്റെ ഒരു ഭയാനകതയും ഭീകരതയും ഒന്ന് മനസ്സിൽ കണ്ടു നോക്കൂ പത്തു മണിക്കൂർ പറക്കാൻ വിമാനത്തിന് ആവശ്യമായുള്ള ഇന്ധനം അത് തീപിടിക്കുമ്പോൾ അത്രയും അധികം ഇന്ധനം അതിൽ കത്തിത്തീരുമ്പോൾ എന്തെങ്കിലും രക്ഷാപ്രവർത്തനങ്ങൾക്ക് വല്ല അവസരവുമുണ്ടോ അവിടെ മാത്രമല്ല ആകാശത്തേക്ക് വിമാനത്തിൻ്റെ മനസ്സിൽ എല്ലാവരുടെ മനസ്സിലും ഒരു ഭീതിയുണ്ട് ഇതെങ്ങാനും നിലം പതിച്ചാൽ എന്ന പേടില്ലാതെ ഒരാളും വിമാനത്ത് കയറുന്നില്ല അതാണ് സംഭവിക്കുകയാണ് എന്നിട്ട് കത്തിക്കരിഞ്ഞ് തീനാളങ്ങൾക്കുള്ളിൽ ഒന്ന് നിലവിളിക്കാൻ പോലും പറ്റാതെ ആ സീറ്റ് ബെൽറ്റുകൾ ധരിച്ച് കരിഞ്ഞ് അമരുകയാണ് അതും ലോകങ്ങൾക്കിടയിൽ കിടന്നു എന്തൊരു ഭീകരമാണ് ആ മരണപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് അള്ളാഹോ സമാധാനവും സമാധാനവും ആ മരണം ഉൾക്കൊള്ളുവാനുള്ള മനസ്സും അവർക്ക് പ്രധാനം ചെയ്യട്ടെ യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ് സുഹൃത്തുക്കൾ നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന യാത്രകൾ പ്രഭാതത്തിൽ നമ്മുടെ സ്റ്റെപ്പുകൾ കടന്ന് നമ്മൾ ഭാര്യയോട് യാത്ര പറഞ്ഞ് ഇറങ്ങുമ്പോൾ നമ്മൾ പോകുന്നത് എവിടെക്കാണെങ്കിലും അവിടെ ഇടങ്ങളിലെല്ലാം മരണമെന്നൊരു ലക്ഷ്യസ്ഥാനം നമ്മളെ കാത്തിരിക്കുന്നുണ്ട് നമ്മളൊക്കെ നമുക്കത് സംഭവിക്കില്ലെന്ന് മരണങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ വിശ്വസിക്കുകയാണ് നമ്മളെക്കാൾ പ്രായം കുറഞ്ഞവർ മരിച്ചിട്ടും നമ്മളല്ലാത്ത ഒട്ടനവധി പല മരണവാർത്തകൾ നിരന്തരമായി ദിവസവും കേട്ടിട്ടും ഞാൻ മരിച്ചിട്ടില്ലല്ലോ എന്ന തിരിച്ചറിവ് മരിക്കില്ലെന്ന ബോധത്തിലേക്കാണോ നമ്മളെ നയിക്കുന്നത് അതോ നമ്മുടെ മുന്നിലെത്തുന്ന ഓരോ ജനാസകളും മരിക്കുമെന്ന യാഥാർത്ഥ്യത്തെയാണോ നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നത് നാം നമ്മളോട് ചോദിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങൾ ആലോചിച്ചു നോക്കൂ നിങ്ങൾ ഒരു വചനം വിശുദ്ധ ഖുർഹാന്റെ സൂറത്ത് ഹദീദിലെ ഇരുപത്തിമൂന്നാമത്തെ വചനം പത്രം വായിച്ചപ്പോൾ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നു അവിടെ നിന്ന് വായിക്കേണ്ടതാണ് ആ വചനം അതായത് പത്ത് മിനിറ്റ് ട്രാഫിക്കിൽ കുടുങ്ങിയിട്ട് എയർപോർട്ടിൽ വൈകി എത്തിയിട്ട് എമിഗ്രേഷൻ ഉദ്യോഗസ്ഥന്മാരോട് യാചിച്ചു നോക്കി എന്നെ ഒന്ന് കയറ്റിക്കൊണ്ടുപോകുന്നു കേറ്റി നിയമ തടസ്സങ്ങൾ പറഞ്ഞു വിമാനത്തിൽ നിന്ന് ഒരാളൊഴികെ ബാക്കിയുള്ളവരെല്ലാം കത്തി അമർന്നപ്പോൾ അവർ മാത്രം രക്ഷപ്പെട്ടു എന്തുകൊണ്ട് വിമാനത്തിൽ കയറാൻ ഒരു ട്രാഫിക് തടസ്സമുണ്ടായി അള്ളാഹു പറയുന്നുണ്ട് നഷ്ടപ്പെട്ട ഒരു കാര്യത്തിൽ നിങ്ങൾ ദുഃഖിക്കരുത് പോയല്ലോ അല്ലെ എത്ര വിഷമുണ്ടാവും ആ വിമാനം യാത്ര പോലെ അതും വിദേശ നാട്ടിലേക്കുള്ള പത്ത് മണിക്കൂറിനകത്ത് എത്ര കാലത്ത് ഒരുക്കമാണ് ആ പെട്ടിയൊക്കെ പിടിച്ച് തിരിച്ചു പോണത് ആലോചിക്കുമ്പോൾ എത്ര ദുഃഖമുണ്ടാകും എന്തൊക്കെ സ്വപ്നങ്ങൾ ഉണ്ടാകും എന്തൊക്കെ കാത്തിരിപ്പുകൾ ഉണ്ടായിരിക്കും പക്ഷെ നഷ്ടപ്പെട്ടതിൽ ഒന്നിലും നിങ്ങൾ ദുഃഖിക്കരുത് എന്നാണ് ഇനി കിട്ടി ചെലു ഒരാക്ക് ജീവൻ കിട്ടിയല്ലോ ഒരാൾക്ക് ജീവൻ കിട്ടി നമുക്ക് നിങ്ങൾ മരണത്തിന്റെ എല്ലാ കാരണങ്ങളും നിറഞ്ഞു നിൽക്കുന്നതിൻ്റെ ഇടയിൽ നിന്ന് ഒരു ജീവൻ പുറത്തു കാണും അങ്ങനെ കിട്ടിയാൽ വല്ലാതെ സന്തോഷിക്കേണ്ട കാരണം നിന്റെ കഴിവ് കൊണ്ടല്ല നിനക്ക് കിട്ടുന്നത് അത് അള്ളാഹു നിനക്ക് തരുന്ന ഒരു വഹത്തായ ഫവില് മാത്രം എന്തെങ്കിലും നേടിയിട്ടുണ്ടോ അതൊന്നും നിന്റെ നേട്ടങ്ങളല്ല എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ നീ ആലോചിക്കേണ്ടത് എന്താണ് എന്ന സുരക്ഷിത പലകത്തിൽ എഴുതി വെച്ച തീരുമാനങ്ങൾ ഭൂമിയിൽ അങ്ങനെ നടപ്പാകുകയാണ് അതൊന്നും നടപ്പിലാകാതെ പോകില്ല അതൊന്നും സംഭവിക്കാതെ പോകില്ല എയർപോർട്ടിലെത്തിയിട്ട് കയറ്റാതെ പോയ വിമാനം ഹജ്ജിന്റെ വിമാനം എന്നിട്ടോ ആദ്യം കേടായി തിരിച്ചു വന്നു വിമാനം അപ്പോഴും അയാൾ കേറാൻ നോക്കി സംഭവിച്ചില്ല രണ്ടാമത്തെ വട്ടം തിരിച്ചു വന്ന അയാളത്തെ കയറ്റിയേ പോകൂ എന്ന് പൈലറ്റ് പറഞ്ഞു അതൊക്കെ തീരുമാനങ്ങൾ അള്ളാഹുവിന്റെ തീരുമാനങ്ങളെ അതിർ ലംഘിക്കാതെ നടപ്പിലാകുമെന്നല്ലേ സുഹൃത്തുക്കളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അതുകൊണ്ട് എന്താണ് ഒരു കാര്യം എന്നുള്ള ഏറ്റവും വലിയ സന്ദേശം എന്താന്ന് വെച്ചാൽ നമ്മൾ സുഹൃത്തുക്കളെ ഒരുങ്ങണം എവിട്ടിക്കൊരുങ്ങുമ്പോഴും മരിക്കാനും കൂടെയുള്ള ഒരുക്കവും തയ്യാറെടുപ്പും നമ്മുടെ അടുത്തൊരു വടച്ചിലാൾക്കാർ ഹജ്ജിന് പോയതിൻ്റെ കഫംപുടവ് എടുത്തു വെക്കും എന്താ പറയുക ഇനി മരിക്കുമ്പോൾ ഉപയോഗിക്കാൻ രണ്ടു വരെയും പോലെ തന്നെയല്ലേ മരിക്കുമ്പോൾ ഉപയോഗിക്കാന്ന് വിചാരിച്ചു നമുക്ക് മരണം എന്ന് കേൾക്കണത് തന്നെ പേടിയാണ് തൻ്റെ വീട്ടിൻ്റെ അലമാരയിൽ തനിക്ക് തൻ്റെ പുതക്കാരുള്ള കഫംപുടവ് സൂക്ഷിക്കാനുള്ള മനക്കരുത്തെങ്കിലും അത് മരണബോധമുള്ളവർക്കുണ്ടാവും ഇടക്കാലമാർ തുടക്കുമ്പോൾ കാണുമ്പോൾ ഇത് എന്നെ പൊതിയാനുള്ള കഫം പുടവയാണെന്ന് ഉൾക്കൊള്ളാനുള്ള മനക്കരുത്ത് അതെങ്കിലും ഒരു വിശ്വാസിക്ക് വേണ്ടേ മനസ്സിൽ അങ്ങനത്തെ ഒരു ബോധം നമ്മുടെ മനസ്സിൽ മനസ്സിലെന്തിന് ഉണ്ടാക്കി വെക്കേണ്ടതുണ്ട് സുഹൃത്തുക്കൾ നാം നമുക്കൊറ്റ കാര്യമേ മരണത്തെ അതിജീവിക്കാൻ ആർക്കും പറ്റില്ല സുഹൃത്തുക്കൾ ആർക്കും പറ്റില്ല മരണത്തെ അതിജീവിക്കാൻ ആർക്കെങ്കിലും പറ്റുമായിരുന്നുവെങ്കിൽ നബിസ് അല്ലാസക്ക് അത് സാധിക്കേണ്ടിയിരുന്നു പറ്റൂലോ ആൾക്കാർക്ക് തോന്നും ഞാൻ ഇവിടെ നിർബന്ധല്ലേ ഞാനില്ലെങ്കിൽ നാട് നടക്കും ഞാനില്ലെങ്കിൽ വീട് നടക്കോ ഞാനില്ലെങ്കിൽ സംഘടന നടക്കുമോ എന്നൊക്കെ ചോദിക്കും അങ്ങനെയാണെങ്കിൽ സുഹൃത്തുക്കൾ ലോകത്തിന് മുഴുവനും മാർഗദർശനം നൽകേണ്ട അള്ളാഹുവിൻ്റെ റസൂലിനേക്കാളും ആവശ്യമുള്ള ഒരാൾ ഈ ലോകത്തുണ്ടോ അങ്ങനെ ഞാനും ഇങ്ങളൊക്കെ പോയപ്പോ എന്തൊക്കെ ഇവിടെ സംഭവിക്കാൻ മഹാനായ റസൂൽ കരീം ലോകാവസാനം വരെയുള്ളവർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകേണ്ട മഹാപ്രവാചകനെ അള്ളാഹു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാനും ഇങ്ങൾ ഇവിടുന്ന് പോയത് കൊണ്ട് ഇവിടെ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് വിചാരിച്ചിട്ട് നമ്മളെ മരിപ്പിക്കാതിരിക്കുമെന്ന ഒരു സ്വപ്നം നമ്മുടെ മനസ്സിൽ ആരുടെയെങ്കിലും ഉള്ളിലുണ്ടെങ്കിൽ അത് നമ്മുടെ ഒരു വ്യാമോഹം മാത്രമാണെന്നാണ് മനസ്സിലാക്കേണ്ടത് മരണത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് മരണമെന്ന യാഥാർത്ഥ്യത്തെ പല ആളുകളും പരിഹസിച്ച് ഉപമകൾ പറഞ്ഞിട്ടുണ്ട് കവികൾ പറഞ്ഞത് അത് കണ്ണാണാത്തൊട്ട കാണുന്ന കണ്ണാണാത്തൊട്ട കണ്ട് ഓടിയൽ എന്തു സംഭവിക്കാറ് ചിലപ്പോൾ കുട്ടി മരിക്കും ചിലപ്പോൾ ചെറുപ്പക്കാരൻ മരിക്കും ചിലപ്പോൾ അങ്ങനെ ഒന്നും പേട മരണം എന്താറിയോ മരണം അള്ളാഹുവിന്റെ നിശ്ചയമാണ് പോലെ പോലെ അതിനൊരു സമയുണ്ട് ആ സമയത്ത് സെക്കൻഡ് എൻ്റെ നിങ്ങളുടെ മരണത്തിലേക്ക് തിരിച്ചു വെക്കപ്പെട്ട അള്ള നിശ്ചയിച്ച കുറച്ച് ഒരു ഡെത്ത് ഓഫ് ഡേറ്റ് ഇല്ലേ അതിലണ്ട് എത്തുമ്പോൾ നമ്മളാണ് മരിക്കും അപ്പൊ അതിനൊരു കാരണം ഉണ്ടാവും ഒരു സംശയ കാരണങ്ങളുണ്ടെങ്കിലും ഒരു പക്ഷേ മരണത്തെ അതിജീവിച്ച് മുന്നോട്ട് പോയി എന്ന് വിചാരിക്കുന്നു ആർക്കും അതിൽ നിന്ന് ആരും ഒഴിവില്ല സുഹൃത്തുക്കൾ രാജാവെന്നോ പ്രജയെന്നോ സമ്പന്നനെന്നോ ആരോഗ്യമുള്ളവരച്ച ആൾക്കാർ പറയും ഞാൻ എന്നും വ്യായാമം ചെയ്യലുണ്ട് ഞാൻ എല്ലാം ശ്രദ്ധിച്ചു പോകണം ഭക്ഷണമൊക്കെ നല്ല ക്രമത്തിലാണ് അതുകൊണ്ട് എന്തായാലും ഒരു ആവറേജ് ഒരാൾക്ക് കിട്ടുന്ന ആവശ്യം എനിക്ക് കിട്ടും എന്താ സുഹൃത്തുക്കൾ വ്യായാമത്തിന് പോണാലാണ് ഈ മരിക്കണതെന്നാണ് പഠിത്തീസ് ഒരാൾ പറഞ്ഞത് ഈ വ്യായാമം ഒന്നും ചെയ്യാത്തത് പിന്നെ പുതിയതായിട്ട് വ്യായാമം തുടങ്ങിയത് കൊണ്ട് മരിച്ചുപോകുന്നുണ്ടോ എന്നാണ് ചില ആൾക്കാരുടെ അതൊന്നും അല്ല അതിന്റെ കാരണങ്ങൾ ഇതൊന്നും ശ്രദ്ധിക്കേണ്ടെന്നല്ലോ എല്ലാരും മരിക്കും എന്നാൽ രാജാവും മരിക്കും പ്രജയും മരിക്കും എല്ലാവരും മരിക്കും കൊട്ടാരത്തിലുള്ളവനും കുടിലുള്ളവനും എല്ലാവരും മരിക്കും മരിക്കുന്നോടത്ത് ആ ഒരു ഔപ്പില്ല അതുകൊണ്ട് ഇങ്ങനെ വെറുതെ പറയണ്ട എന്ത് അവർ വലിയ വയസ്സൊന്നുമില്ലാത്ത ആളാണല്ലോ ഒന്നിട്ട് മരിച്ചു അതൊന്നും മരണത്തിൻ്റെ മുന്നിൽ പ്രശ്നമുള്ള കാര്യമല്ല കാര്യമല്ലാൻ ഒരു തീരുമാനമാണ് അത് സന്ദർഭത്തിൽ നടക്കുന്ന എന്തിനും ഇല്ലേ അല്ലേ ഒരു മൃഗത്തിൻ്റെ ആയുസ്സിന് ഒരു മനുഷ്യൻ്റെ ആയുസ്സിന് ഓരോ ജീവികൾക്കും ആയുസ്സിന് ഒരു ലിമിറ്റ് ഉണ്ട് ഇത്ര വരെ ജീവിക്കുള്ളൂ ചിലപ്പോൾ കൊല്ലം ജീവിക്കണ ജീവികൾ ഉണ്ടാവും ചിലപ്പോൾ പത്ത് കൊല്ലം ജീവിക്കണുണ്ടാവും ഒരു കൊല്ലം ജീവിക്കും നമ്മുടെ ആന്തരാവയവങ്ങളെയും ശരീരഘടനകളെയും പോലെ നിശ്ചിതമായ ഒരു കാലാവധിക്ക് വേണ്ടി സൃഷ്ടിച്ചാണ് അതുകൊണ്ട് ഒരു അൻപത് വയസ്സോ ആറു വയസ്സോ കഴിയുമ്പോഴെ ഹൃദയത്തിൽ താറാറ് വരുന്നു കിഡ്നിക്ക് താറാറ് വരുന്നു ഇതിനൊക്കെ അത്രയുള്ളൂ അതിനെന്താ മനസ്സിലാക്കേണ്ട തരങ്ങള് എല്ലാം നശിക്കും അതാണ് ഓരോ ടെസ്റ്റിലും റിസൾട്ടുകൾ കാണുമ്പോൾ ഞാനൊക്കെ നശിക്കാനുള്ളതാണ് ഈ കിഡ്നി വെച്ച് അഞ്ഞൂറ് കൊല്ലം ജീവിക്കേണ്ട ആളല്ല ഞാൻ എന്ന തിരിച്ചറിവിലേക്കാണ് സുഹൃത്തുക്കളെ ഈ ഓരോ രോഗങ്ങളും അസുഖങ്ങളും എല്ലാം വിരൽ ചൂണ്ടിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം അതുകൊണ്ട് പേടിക്കാനൊന്നും ഇല്ല അറിയോ മരണം എന്നറിഞ്ഞാൽ ജീവിതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമായി മരണത്തെ മാറ്റാൻ പറ്റും അതങ്ങനെ അറിഞ്ഞു എന്താണ് മരണം എന്ന ഒരു വേർപാടിലൂടെ നമുക്ക് നഷ്ടപ്പെട്ടുന്നത് എന്തെല്ലാമാണോ അതിനേക്കാളും വലുതുക്കെ നമുക്ക് തിരിച്ചു കിട്ടുന്നുണ്ടെങ്കിൽ ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയ കട്ടിലിൽ ഏറെ സന്തോഷത്തോടെ ഖബറിനുള്ളിൽ ഉറങ്ങാൻ പറ്റുമെങ്കിൽ മരണത്തിന് എന്താ പ്രശ്നം മരണത്തിന് മരണത്തിനെന്തേലും പ്രശ്നമുണ്ടോ ഇന്നലെ രാത്രി ഞാൻ ഭാര്യയോടൊപ്പം ഭർത്താവിനോടൊപ്പം ഉറങ്ങിയ കട്ടിലിൽ കിട്ടുന്നതിനേക്കാളും സുഖം ആദ്യ രാത്രിയിൽ നമുക്ക് ലഭിക്കുമെങ്കിൽ എന്തപ്പോ മരണം പ്രശ്നം എല്ലാ തിന്മകളിൽ നിന്നും രണ്ടുണ്ട് എനിക്ക് മരണത്തെ നീ തരണം മരണം എനിക്കൊരു റഹ്മത്താക്കിത്തരണം അപ്പൊ മരണത്തെ റഹ്മത്താക്കാൻ പറ്റുമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരുക്കങ്ങളാണ് സുഹൃത്തുക്കളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വേണ്ടത് എന്നാണ് മനസ്സിലാക്കേണ്ടത് എന്തായാലും അതൊരു വലിയ യാഥാർത്ഥ്യമാണ് ജീവിതത്തിൽ ഒട്ടനവധി കുട്ടിക്കാലത്തിലൂടെ നമ്മൾ കടന്നുപോയി രോഗത്തിലൂടെ നമ്മൾ കടന്നുപോയി സമൃദ്ധിയിലൂടെ ദാരിദ്ര്യത്തിലൂടെ കടത്തിലൂടെ അനുഭവപ്പെട്ടു അപ്പോഴൊക്കെ ദുഃഖങ്ങളും സന്തോഷങ്ങളും നിരാശകളൊക്കെ ഉണ്ടായിട്ടുണ്ട് അതിൽ മനുഷ്യ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏറ്റവും വലിയ അനുഭവം എന്ന് പറഞ്ഞാൽ മരിക്കണ സമയത്തുള്ള അനുഭവമാണ് പല അനുഭവങ്ങളും നമ്മൾ പിന്നിട്ടിട്ടുണ്ടെങ്കിലും മരിക്കണ അനുഭവം അതാണ് അതിൻ്റെ ഒരു ദൗക്കുണ്ട് ആ മരണത്തിന്റെ ഒരു അഭിരുചി അത് നമ്മൾ അനുഭവിക്കേണ്ടി വരും മരണം ഞാൻ ഉറപ്പാണ് ഞാൻ ഇനിയില്ല എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയുന്ന ഒരു നിമിഷം നമ്മളൊക്കെ കാത്തിരിക്കുകയാണ് സുഹൃത്തുക്കൾ അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് നമ്മൾ പ്രതീക്ഷിച്ചോളി അതൊരു മാരക രോഗമാകാം ഒരു അപകടമാകാം ഒരു തീപിടുത്തമാകാം ഒരു കൊലപാതകമാകാം ഏതെങ്കിലും അവസ്ഥയെ തരണം ചെയ്യാതെ മരിക്കാൻ പറ്റൂലോ അതുകൊണ്ട് ജീവിതത്തിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സാഹചര്യം എനിക്ക് വരുന്നതാണ് എനിക്ക് വന്നുകൂടാന്ന് പറയരുത് നമുക്ക് വരാം അതിലേറ്റവും പ്രയാസം കുറഞ്ഞത് അള്ളാഹു നമുക്ക് തരട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാമെന്ന് മാത്രം എന്തായിരുന്നാലും എല്ലാ ആസ്വാദനങ്ങൾക്കും അവസാനം കുറിക്കുന്ന ഒന്നാണ് സുഹൃത്തുക്കളെ മരണം എന്ന് പറഞ്ഞു എല്ലാ ബന്ധങ്ങളെയും മുറിക്കും ഇന്നാ മരണപ്പെട്ട ആളുകളുടെ ബന്ധുക്കൾ കാത്തിരിക്കാൻ നമ്മുടെ മക്കൾ അനാഥരാകും നമ്മളെ സ്നേഹിക്കുന്നവർ കരയും ഇതൊക്കെ മരണത്തിനോട് അനുബന്ധിച്ചുണ്ടാകുന്ന കാര്യം ഇതൊക്കെ ഇതൊക്കെ നമുക്കും ബാധകമാണെന്നർത്ഥം അതുകൊണ്ട് നമുക്കെന്ത് ചെയ്യാൻ പറ്റും മരണത്തെ അതിജീവിക്കാൻ മരിക്കാതിരിക്കാൻ വഴിയുണ്ടോ എന്ന് അന്വേഷിക്കല്ല മരിക്കുമ്പോൾ സന്തോഷത്തോടെ മരിക്കാൻ എന്തു പറ്റും വധഹുലേ ജന ഏ സമാധാനമടഞ്ഞ ആത്മാവേ പാകം ആയിട്ടല്ല ഇത് രണ്ട് സന്ദർഭം പറയുന്നു ഉപസ്ഥിതികൾ ഒന്ന് പരലോകത്തുനിന്ന് പറയുന്നു ഒന്ന് മരിക്കുമ്പോൾ പറയുന്നു രണ്ടും പറയുന്നു സമാധാനമടഞ്ഞ ആത്മാവേ എന്ന് വിളിക്കുക എന്താ സമാധാനമടഞ്ഞ ആത്മാവേ ഒന്നും പേടിക്കല്ല പേടില്ല സമാധാനം ഉണ്ടാകും സുഹൃത്തുക്കൾ മരിക്കണ സമയത്ത് പേടില്ലാതെ മരിക്കുക നമ്മൾ പ്രതീക്ഷിച്ച മരണം ഒരുങ്ങിയ മരണം കാത്തിരുന്ന മരണം സ്വർഗത്തിന്റെ കവാടങ്ങളിലേക്ക് അണയ്ക്കുന്ന മരണം മരണമില്ലാത്ത ലോകത്തേക്ക് നമ്മൾ എത്തിക്കുന്ന മരണം സമാധാനത്തോടെയാണ് അതും നീ പിന്നെ റബ്ബിലേക്ക് പോയിക്കോ എല്ലാരെ തൃപ്തി വാങ്ങി സ്വയം സംതൃപ്തിയോടുകൂടെ റബ്ബിന്റെ തൃപ്തി വാങ്ങി നീ പോയിക്കോ എന്നിട്ട് നല്ലവരോടൊപ്പം ചേരി സ്വർഗത്തിൽ കടക്കുക എന്ന് പറയും ഒരുങ്ങിയവനെ സംബന്ധിച്ചിടത്തോളം അതാണ് അതുകൊണ്ട് എന്താണ് അനിവാര്യമായും സംഭവിക്കുന്ന മരണത്തിന് വേണ്ടി യാത്രക്കുള്ള ഒരുക്കങ്ങൾ നടത്തി കൈ ബാഗും പെട്ടിയും ശരിയാക്കി പോകും സംഭവിക്കുന്ന മരണത്തിന് വേണ്ടി എല്ലാവർക്കും അള്ളാഹു നിശ്ചയിച്ച ഒരു നിശ്ചിത സമയമാണ് പറഞ്ഞാൽ ആ മരണത്തിന്റെ ഉറക്കിലേക്ക് പോകുന്നതിന് മുമ്പ് നീ നിനക്ക് വേണ്ടി എല്ലാം തയ്യാറായിക്കും നീ ചെയ്ത തെറ്റുകൾക്കെല്ലാം നീ ആത്മാർത്ഥമായി അള്ളാഹോട് പശ്ചാത്തപിച്ചു നിന്നെ വിളിച്ചു കൊണ്ടുപോകുന്ന ഒരുത്തൻ നിന്നെ വിളിച്ചു കൊണ്ടുപോകും മുമ്പ് നീ എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കൊന്നാണ് അപ്പൊ ആൾക്കാർ പറയും ഞാൻ ഇപ്പൊന്നും ഒരുങ്ങണം മരണമൊക്കെ ശരി തന്നെയാണ് ഒരുങ്ങണം പക്ഷെ സമയണ്ടല്ലോ ഇപ്പൊ കുറച്ച് കടക്കുണ്ട് ഇപ്പൊ കൊടുക്കാൻ നേരല്ല ഇപ്പൊ കുറച്ച് തിരക്കുണ്ട് പള്ളിയിൽ പോകാൻ നേരല്ല ഇപ്പൊ അങ്ങനെയൊക്കെ നടക്കുള്ളൂ പിന്നെ ആകാന്നാണ് വെച്ച് നല്ല രാത്രി മൂടി വരുമ്പോൾ ഇന്നു നാളത്തെ പ്രഭാതം നിനക്കുണ്ടോ ഇല്ലയോ എന്ന് നിനക്കറിയുമോ എത്ര എത്ര ആരോഗ്യവാന്മാരാണ് എന്ത് ഒരു കാരണമല്ലാതെ മരിച്ച് എന്നാ എത്ര എത്ര രോഗികളുസത്തിൽ ഒന്നും മരിച്ചു കിട്ടിയെങ്കിൽ ബന്ധുക്കൾ ആഗ്രഹിച്ച് കാത്തിരുന്ന എത്ര രോഗികൾ മരിക്കാതെ ഇപ്പോഴും കിടന്നുകൊണ്ടിരിക്കുന്നു മരണം എന്നുള്ളത് ആരോഗ്യത്തെയോ രോഗത്തെയോ കേന്ദ്രീകരിച്ചിട്ടുള്ളതല്ല നമുക്ക് എപ്പോ സമയത്തും അത് വരാം എന്നതിനെക്കുറിച്ചും അപ്പോൾ എപ്പോൾ വന്നാലും പ്രശ്നമില്ല മലക്ക് നമ്മുടെ ആത്മാവിനെ പിടിക്കാൻ നമ്മളോടൊറ്റക്ക് സംവദിച്ചും നമ്മൾ ഒറ്റക്ക് മലക്കിനെ കണ്ട് കിടക്കുമ്പോൾ ഓ നല്ല ആത്മാവേജി അള്ളാന്റെ പാപമോചനത്തിലേക്ക് നടന്നോ എന്ന് നമ്മളെ കൊണ്ടുപോകാൻ വരുന്ന മലക്ക് നമ്മളോട് പറയുക അതാണോ പറയാ അതോ ഇല സഹ്തി അള്ളാഹുവിന്റെ കോപത്തിലേക്കും അള്ളാഹുവിൻ്റെ അനിഷ്ടത്തിലേക്കും നീ നടക്കൂ എന്ന് പറയുമോ എന്നാണ് നമ്മൾ ആലോചിച്ചത് നമ്മുടെ സുഹൃത്തുക്കൾ ഒന്നുമില്ല ജീവിതത്തെ കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ടായോ കുഴിച്ചിടാൻ വെച്ച ബുത്ത് ആരെങ്കിലും എടുത്തുകാട് തിന്നു സുഹൃത്തുക്കളെ അത് കൂട്ടാൻ വെച്ച് തിന്നു അത് ആ ബുത്ത് കൊണ്ടുപോയിട്ടാൽ അത് എത്രയോ ഇരട്ടിയായി വരും ആ ഒരു പറ നെല്ല് കൊണ്ട് ഒരു പാടം മുഴുവനും കൃഷി ചെയ്യാൻ പറ്റും അത് വേവിച്ച് തിന്നു ആരെങ്കിലും അതെ നാളെ പരലോകത്തേക്ക് വേണ്ടിയുള്ള സമയമാണിത് നാളെ പരലോകത്ത് വേണ്ടിയുള്ള സമ്പത്താണിത് അതോട് സുഹൃത്തുക്കളെ ഇത് വിടുന്ന് ആസ്വദിച്ച് അനുഭവിച്ചു പോയാൽ അവിടെ പട്ടിണിയായിരിക്കും അതാണ് അള്ളാഹു പറഞ്ഞത് വൽത്തു വേണ്ടി വേണ്ടി എന്തെങ്കിലും സ്വന്തം ചെയ്തു വെക്കാനാണ് അതിനു വേണ്ടി ഒരുങ്ങും അപ്പൊ ദേ ഇത് അവിടുക്ക് ഒരുങ്ങാനുള്ള സ്ഥലമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിൽ വിചാരിക്കും ഒക്കെ നന്മയല്ലേ സൂത്ത് രോഗിനെ കാണാൻ പോയാൽ കൂലിയാണ് തിരിച്ചു വരുന്നവരെ മരക്കാട് പ്രാർത്ഥിക്കും മയ്യസ്കരിച്ചാൽ ഒരു സ്വർണ്ണമാലൻ്റെ പ്രതിഫലം തിന്നുമ്പോന്ന് വിസ്മിയാൽ രാത്രി പ്രാർത്ഥനയും ദിക്കറൊക്കെ ചെല്ലിക്കടന്നാൽ രാവിലെ വരെ ഉറക്കം ഒരു വിവാദത്തായി ആലോചിച്ച് നോക്ക് നിങ്ങൾ ഒരു മിനിറ്റ് വെറുതെ പോയില്ല എല്ലാം പ്രയോജനപ്പെടുത്താവുന്നതാണ് ജീവിതത്തിൽ പക്ഷേ ഒരു നീയത്തും ഒരാഗ്രഹവും ഇവിടെ ചെയ്യുന്നതാണ് നാളെ പരലോകത്ത് കിട്ടുക എന്നുള്ള ഒരു കാഴ്ചപ്പാട് വേണം രണ്ടാമത്തത് എന്താ അറിയോ നമ്മളുടെ സമയം സുനിശ്ചിതമാണ് എനിക്ക് ഞാൻ എൻ്റെ സമയം പരീക്ഷയ്ക്ക് മൂന്ന് മണിക്കൂറാണ് ഇപ്പൊ രണ്ടേ മുക്കാലായി നിൽക്കണ് ഇനി പതിനഞ്ച് മിനിറ്റൂടെതൊക്കെ എഴുതി തീർക്കണല്ലോ എന്നൊരു പരീക്ഷാർത്ഥിന്റെ മനസ്സ് പോലെ ടൈം തീരാണ് ഖബർക്ക് ഇങ്ങനെ നടന്നു ചെല്ലുകയാണ് നമ്മുടെ മനസ്സിൽ എന്തു ചെയ്യണം നമ്മുടെ മനസ്സിൽ വേണം സുഹൃത്തുക്കൾ മരിക്കും ഞാനും മരിക്കും എന്ന ഉറച്ച ബോധം നമ്മുടെ മനസ്സിലുണ്ടായി ആ മരണത്തെ മുന്നിൽ കണ്ട് നമ്മൾ വലിയ വലിയ മഹാന്മാരുടെ മരണത്തിന്റെ അവസാന നിമിഷങ്ങൾ പറയുന്നുണ്ട് ഉമർ അള്ളാഹു പള്ളിയിൽ നിന്ന് കുത്തിയിട്ടില്ലല്ലേ മരിക്കണേ സുഹൃത്തുക്കൾ സുബൈ നിസ്കരിക്കുമ്പോൾ

എന്റെ റബ്ബെനിക്ക് പുറത്തു തന്നിട്ടില്ലെങ്കിൽ ഞാൻ എന്തു ചെയ്യും എന്നാണ് അവസാനമായി അദ്ദേഹം ചോദിക്കുന്നത് അത്രയൊക്കെ കൂടെ നിന്നിട്ട് മരിക്കുമ്പോൾ റബ്ബ് എന്ത് തീരുമാനമെടുക്കും എന്നുള്ള ബേജാറുണ്ടല്ലോ അതാണ് മഹാത്മാക്കളുടെ മരണത്തിൻ്റെ അവസാനത്തിൽ അബൂബറിയാൻക്കും മഹത്തുക്കളായ സഹാപത്തും മഹാന്മാരും ഒക്കെ പ്രകടിപ്പിച്ച് ഇപ്പൊ നമ്മളൊന്നും ഒരു കുഴപ്പം വരല്ല എന്തപ്പ എനിക്ക് തകരാറ് എന്തപ്പ എനിക്ക് പ്രശ്നം എന്ന് നമ്മൾ നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം നമ്മളെക്കാളും കത്യുന്നതരായി ജീവിച്ചവർ പോലും അവരെ പരലോകത്തെക്കുറിച്ച് ആശങ്കപ്പെട്ടിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം അതുകൊണ്ട് സുഹൃത്തുക്കളെ ഒരുക്കം ആ മരണരംഗം നമ്മൾ ഓർമ്മിപ്പിക്കേണ്ടത് നമുക്ക് കൊണ്ടൊരു സമയം നമ്മുടെ കയ്യാമത്ത് അള്ളാഹുലേക്ക് മടക്കി കൊണ്ടുപോകപ്പെടുന്ന ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണം എന്താർത്ഥം സൂക്ഷിക്കണം കരുതണം ഭയപ്പെടണം ശ്രദ്ധിക്കണം എനിക്കുമുണ്ട് ഒരു കെയ്യാമത്ത് ലോകം അവസാനിക്കുന്നതിന് മുമ്പാണ് എൻ്റെ മരണമെങ്കിൽ എനിക്കൊരു കെയ്യാമത്തുണ്ട് രാത്രിയിലോ ഉച്ചയിലോ പകലിലോ രാവിലോ എപ്പോഴോ എന്നെ കൊണ്ടുപോകാൻ പരലോകത്തെ കൊണ്ടുപോകാൻ വരുന്ന ഒരു ദിനം എനിക്കുണ്ട് അതിനൊരു കാരണം എനിക്കുണ്ട് അതിനൊരു സമയം എനിക്കുണ്ട് അതിജീവിക്കാൻ പറ്റാത്തൊരു നിമിഷം എനിക്കുണ്ട് എന്നാലോചിക്കണം അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ അത്തരത്തിൽ അള്ളാഹുര ഭയപ്പെട്ടുകൊണ്ട് സൂക്ഷ്മതയോടുകൂടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ അള്ളാഹുനു സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർപ്പെടുത്താം സുഹൃത്തുക്കളെ മരണത്തെക്കുറിച്ചാണ് പറഞ്ഞത് അത് ഓർമ്മയിൽ ഇങ്ങനെ ഉണ്ടാകണമല്ലോ അവിടെ മരണത്തെക്കുറിച്ച് ഓർത്ത് നമ്മളൊക്കെ അസ്വസ്ഥരായി ജീവിക്കണം ഉറങ്ങാതെ കാണണം പക്ഷെ എന്നാലും നമ്മളിടക്കിടക്കൻ ദൃബോധപൂർവ്വം മരണത്തെ നമ്മളിൽ ഓർമ്മപ്പെടുത്താൻ ശ്രമിക്കണം അതിലൊരു മാർഗ്ഗം എന്താണെന്ന് വിചാരിച്ചാൽ മരണമെന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള അറിവുകൾ നമുക്ക് ലഭിക്കേണ്ട അതിനപ്പം ആ വിഷയം എടുത്ത് നമ്മൾ സംസാരിക്കണം നമ്മുടെ മനസ്സിലേക്ക് വേണം രണ്ടാമത്തെ എന്താ വെച്ചാൽ നമ്മളതിനു വേണ്ടിയിൽ ഒരിക്കലും കിടക്കും ഒരു വസയ്യത്ത് ഇപ്പോൾ നോക്കും നിങ്ങൾ നമ്മുടെ ഒരു മകം മരിച്ചു അവന് കുട്ടികളെ കണ്ട് നമ്മുടെ സ്വത്തോന് കിട്ടാൻ ആ നിമിഷം രണ്ട് രാത്രി വൈകിപ്പിക്കാൻ പാടില്ലാത്താണ് വസയ്യത്ത് അപ്പം പറഞ്ഞോൾ ഞാൻ ഞാനിപ്പോൾ ജീവിച്ചിരിക്കുണ്ടല്ലോ എൻ്റെ മകൻ മരിച്ചാൽ എൻ്റെ മകൻ്റെ മക്കൾക്കുള്ള സ്വത്ത് അതിന് നമ്മൾ അനന്തരാവകാശ നിയമങ്ങളൊന്നും നോക്കണ്ട ഓർക്ക് എത്രയാണോ ആവശ്യം അത് നമ്മുടെ സ്വത്ത് കൊടുക്കാം അപ്പം നമ്മളെ മക്കൾക്ക് മരിച്ചാൽ കിട്ടില്ല ഏറെ ചിലപ്പോൾ പേരക്കുട്ടിയൊക്കെ കിട്ടും അവർക്ക് ഇപ്പോൾ അത് ആവശ്യമായിരിക്കും മനസ്സിലായി കൊടുക്കുക അതാണ് വസീയത്ത് എന്ന് പറഞ്ഞാൽ വസീത്തുകൾ പറയുന്നുണ്ട് കൊടുക്കാണ്ടോ കിട്ടാണ്ടോ കടണ്ടോ ഉണ്ടോ ഒക്കെ ഉണ്ടോ ഒക്കെ എഴുതി വെച്ചുള്ളൂ ഞാൻ അപ്പോൾ മരിക്കൂലേ നിൽക്കും മുപ്പത്തഞ്ച് വയസ്സല്ലേ എന്ന് ആലോചിച്ച് നിൽക്കരുത് എഴുതേണ്ട എഴുതി ഡയറിയിൽ എഴുതി ഭാര്യനെ ഏൽപ്പിച്ച് അതാണ് അത് മരണത്തെക്കുറിച്ചുള്ള ഓർമ്മയാണ് അപ്പൊ അത് പറയുമ്പോൾ തന്നെ വസീയത്തിനെ പറ്റി പറയും ഭാര്യ പറയും ഏഹ് ഞാൻ മരിക്കുകയാണെങ്കിൽ അലോകക്കാരനൊരു ഇരുപത്തയ്യായിരം ഉറുപ്പ് കൊടുക്കട്ടോ എന്ന് പറയും ഇവിടെ മരിക്കല്ലേ വസീയത്ത് പോലും ഉൾക്കൊള്ളാൻ അവർക്ക് പറ്റൂല പക്ഷെ ആ വസീയത്ത് മരണത്തെ ഓർമ്മപ്പെടുത്താണ് സുഹൃത്തുക്കൾ അതേപോലെ തന്നെ ഏത് സമയത്തും മുസ്ലിം ആകാം ഏത് ഏ വലിയ ബാറ് ഹോട്ടലുകളിൽ കയറിയിട്ട് അവിടുന്ന് മരിച്ചു കൊണ്ടുവരുന്നില്ലേ സുഹൃത്തുക്കളെ തമ്മാടിത്തരത്തിന് ടൂറ് പോയതിൻ്റെ അടിയിൽ നിന്ന് കൊണ്ടുപോയി ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തു കൊണ്ടുവരുന്നില്ലേ ഒല തെമൂത്തും ഇല്ലാബ അന്തും മുസ്ലിം എപ്പോഴും ഇസ്ലാമിന് നിരക്കാത്ത ചെയ്യാതെ ജീവിക്ക എവിടെ വെച്ച് മരിച്ചോട്ടെ മുസ്ലിമായി മരിക്കാൻ കഴിയാന്നുള്ള വലിയ ഭാഗം ഖബർ സന്ദർശിക്ക വെറുതെ ഏത് പള്ളിക്കാട്ടും കേറാ മനസ്സല്ലേ നമ്മളെ വാപ്പിമ്മയിലോടത്ത് മാത്രമാണെന്നൊന്നുമില്ല ഖബർ കണ്ടാൽ മതി മരണം മനസ്സിലേക്ക് വരും ആ കിടത്തം എത്ര വലിയ കേമന്മാരുമാണ് നമ്മളെയൊക്കെ പള്ളി പറമ്പ് ചെന്നാൽ എത്ര ആൾക്കാരെ നമുക്ക് ഓർമ്മ വരും സുഹൃത്തുക്കളെ ഖബറിൻ്റെതാ ഒന്നും അറിയണ്ട അവിടുത്തെ പ്രമുഖന്മാരും മുത്തവല്ലിമാരി മഹാന്മാരും മന്ത്രിമാരെയും ആരൊക്കെ ഓർമ്മ വരും അവിടെ പോയി തൊട്ടപ്പുറത്തൊരു സ്ഥലത്ത് കുത്തിവെക്കപ്പെട്ട കബറ നമുക്കാണോ എന്ന് അറിയില്ലല്ലോ ആലോചിക്കുമ്പോ മരണം മനസ്സിലേക്ക് വരും അതേപോലെ തന്നെ ജനാസക്ക് പോവുക മനസ്സിലായി അതൊന്നും നേരത്തെ നമ്മളെ അറിയിക്കൂല ആരും ക്ഷണിക്കൂല മരിച്ചുള്ള ഇവരെ മെസ്സേജ് കണ്ടാൽ എന്താ പരിപാടി അതവിടെ നിർത്തിരാൻ പോവുക ആ ഒരു ദിവസത്തെ ജനാസിൽ പങ്കെടുക്കുമ്പോൾ രണ്ട് കീറാത്തു കൂലി കിട്ടും അതിൽ ഉപരി ആ മരണ ചിന്ത പിറ്റേന്നത്തെ മാര്യവിഷ നിസ്കരിക്കുമ്പോഴെങ്കിലും ഒരു തെക്ക് കിട്ടൂലേ ആ മരണത്തിന്റെ ഓർമ്മ നമ്മുടെ മനസ്സുകളിൽ കാത്തു സൂക്ഷിക്കാൻ നമ്മൾ ശ്രമിക്കണം ഏത് സമയത്തും മരണം നമുക്കൊരു ഉപദേശകനാണ് മരണം മതി ഉപദേശകനായി മരണം മതി മറ്റൊന്നും വേണ്ട ഒരാൾ മരിച്ചാൽ അതന്നെ നമുക്ക് വലിയ ഉത്ബോധനമാണ് നാളുകൾ നീണ്ടു നിൽക്കുന്ന ഉത്ബോധനമാണ് ഓൺ സഹോദരങ്ങൾ ഉൾക്കൊള്ളുന്നു മരണത്തെക്കുറിച്ച് ഓർമ്മിച്ച് മരണത്തിന് വേണ്ടി തയ്യാറായി യഥാർത്ഥ വിശ്വാസികളായി അള്ളാഹു ഒരു കണ്ടുമുട്ടുമുന്ന പൂർണ്ണ ബോധ്യത്തോടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫിയൊക്കെ പ്രദാനം ചെയ്യുമാറാവട്ടെ നമ്മൾ മരണപ്പെട്ടു പോയ ആളുടെ കവറുകളെ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ നമ്മുടെ വീട്ടിൽ പെട്ടതും നമ്മുടെ പള്ളിയിൽ സ്ഥിരമായി റമലാലിലൊക്കെ വന്നിരുന്നതുമായ ഒരു സഹോദരിയാണ് ഇന്നലെ മരണപ്പെട്ടത് അവിടെ കബറുകളെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ പരലോകം നന്നാക്കി കൊടുക്കുമാറാകട്ടെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ നമ്മുടെ ഇത് വന്നു പോയ തെറ്റുകളെ അള്ളാഹു ഞങ്ങൾക്ക് അത് പുറത്ത് വാപ്പാകത്ത ഞങ്ങൾ മരണപ്പെട്ടു പോയ എല്ലാവരുടെയും

وجعلنا للمتقين اماما ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار الحمد لله رب العالمين